Hi friends, welcome to Crisl. Indian Premier ലീഗിന്റെ ഫൈനൽ മത്സരം ഇന്ന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ അരങ്ങേറുകയാണ്. പഞ്ചാബ് കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലാണ് ഫൈനൽ മത്സരം നടക്കാൻ പോകുന്നത്. ആര് ജയിക്കുകയാണെങ്കിലും ഈ 18-ാമത്തെ വർഷം IPL-ൽ അത് ഒരു ചരിത്രമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ 18 വർഷത്തെ ചരിത്രത്തിൽ ഇതുവരെ ഒരിക്കൽ പോലും കപ്പ് നേടാൻ സാധിക്കാത്ത രണ്ട് ടീമുകളാണ് ഫൈനലിൽ മാറ്റുരയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഫൈനൽ മത്സരം അവസാനിക്കുമ്പോൾ അതൊരു ചരിത്ര നിമിഷമായിരിക്കും. പക്ഷേ ആരായിരിക്കും കപ്പ് ഉയർത്താനായിട്ട് പോകുന്നത് എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുന്നേ 3 ഫൈനൽ മത്സരങ്ങളിൽ അവർ മാറ്റുരച്ചിട്ടുണ്ട്. പക്ഷേ ആ 3 ഫൈനൽ മത്സരങ്ങളിലും അവർ തോൽക്കുകയായിരുന്നു. അവർക്ക് റണ്ണേഴ്സ് അപ്പായിട്ട് മടങ്ങാനായിരുന്നു വിധി. അത് മാറ്റിക്കുറിക്കാനായിട്ട് ഇന്ന് കോഹ്ലിക്കും സംഘത്തിനും സാധിക്കുമോ? ഒരു പുതിയ ക്യാപ്റ്റന്റെ കീഴിൽ ഒരു പുതിയ ടീമുമായിട്ടാണ് royalchallengersbangalore ഈ വർഷത്തെ IPL-ന് തയ്യാറെടുത്തത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ വരുത്തിയ വലിയ മാറ്റങ്ങളാണ്. നല്ല ബൗളർമാരെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് വർഷങ്ങൾക്ക് ശേഷം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് സാധിച്ചിരിക്കുന്നു. ഭുവനേശ്വർ കുമാറിനെയും ജോഷ് ഹേസൽവുഡിനെയും പോലെയുള്ള മഹാരഥന്മാരായ ബൗളർമാർ ടീമിൽ ഇടം നേടിയതോടുകൂടി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഒരു വിധി തന്നെ മാറ്റി മറിക്കപ്പെടുകയായിരുന്നു. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം ലോകത്ത് ഏറ്റവും ആരാധകരുള്ള ഒരു ഫ്രാഞ്ചൈസി ടീമാണ് royalchallengersbangalore എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കോഹ്ലിക്കും കൂട്ടർക്കും അല്ലെങ്കിൽ രജത് പട്ടിദാർക്കും കൂട്ടർക്കും ഈ ഒരു മത്സരത്തിൽ ചാമ്പ്യൻഷിപ്പ് നേടാൻ സാധിക്കുമോ? അതോ punjabkings ആയിരിക്കുമോ ഈ മത്സരത്തിൽ ചാമ്പ്യൻഷിപ്പ് നേടുന്നത്? പഞ്ചാബിന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിലും 2014 ഫൈനൽ ഒഴിച്ചു നിർത്തിയാൽ IPL-ന്റെ ചരിത്രത്തിൽ വലിയ പ്രകടനങ്ങളൊന്നും അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. 2014-ന് ശേഷം ഈവൻ പ്ലേ ഓഫിൽ പോലും കളിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ അവരുടെ മാനേജ്മെന്റ് കഴിഞ്ഞ ഒരു സീസണിൽ എടുത്ത കടുത്ത കുറച്ച് തീരുമാനങ്ങൾ, രണ്ട് താരങ്ങളെ ഒഴിച്ച് മറ്റുള്ള എല്ലാവരെയും തന്നെ അവർ റിലീസ് ചെയ്യുകയായിരുന്നു. അതിനുശേഷം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കോച്ചുമാരിൽ ഒരാളായിട്ടുള്ള അല്ലെങ്കിൽ ലോകം കണ്ട ഏറ്റവും മികച്ച ക്രിക്കറ്റർമാരിൽ ഒരാളായിട്ടുള്ള റിക്കി പോണ്ടിങ്ങിനെ അവരുടെ കോച്ചിങ് സ്ഥാനം ഏൽപ്പിക്കുകയും ശ്രേയസ് അയ്യരെ കൊൽക്കത്തയിൽ നിന്ന് റാഞ്ചി തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുകയും ചെയ്തതോടുകൂടി ഈ ഒരു സീസണിൽ ഒരു മികച്ച ടീമായിട്ട് punjabkings മാറിയിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തെ ഏറ്റവും വലിയ ഒരു വാർത്ത എന്ന് പറയുന്നത് പഞ്ചാബോ ബാംഗ്ലൂരോ ആരായിരിക്കും കപ്പ് നേടാൻ പോകുന്നത് എന്നുള്ളതായിരിക്കും. എന്നാലും നമ്മൾ ഇന്നത്തെ എപ്പോഴും പറയുന്നത് പോലെ ഒരു ടീമിന്റെ കോമ്പിനേഷൻ, ഒരു പിച്ചിന്റെ ഘടന, അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫാന്റസി പിക്ക്, ഇതൊക്കെയാണ് പരിശോധിക്കാനായിട്ട് പോകുന്നത്. ഏതായാലും അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലെ പിച്ച് എന്ന് പറയുന്നത് ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചാണ്. നല്ലപോലെ റൺസ് വരുന്ന ഒരു പിച്ചാണ്. 200 റൺസിന് മുകളിൽ സ്കോർ ചെയ്യുന്ന ഏകദേശം 11ഓളം ഇന്നിങ്സുകൾ ഈ ഒരു വർഷം തന്നെ നമ്മൾ കാണുകയുണ്ട്. 16 ഇന്നിങ്സുകളിൽ 11 ഇന്നിങ്സുകളിലും 200-ന് മുകളിലുള്ള സ്കോറാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഹൈ സ്കോറിംഗ് മാച്ച് ആയിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. നല്ലപോലെ റൺസ് വരാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈയും പഞ്ചാബും തമ്മിലുള്ള മത്സരത്തിൽ മത്സരം തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ എത്തിയ മഴയായിരുന്നു വലിയ ഒരു വില്ലനായിട്ട് മാറിയത്. അതുകൊണ്ട് തന്നെ 2 മണിക്കൂർ താമസിച്ചാണ് ആ മത്സരം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ടോസ് ജയിച്ച ടീമിന് വലിയ ആനുകൂല്യമുണ്ടായിരുന്നു. കാരണം ഒരു ഓവർകാസ്റ്റ് കണ്ടീഷൻ അല്ലെങ്കിൽ മഴ പെയ്തതിന് ശേഷം ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഈസി ആയിട്ടുള്ള കാര്യമല്ല. അത് മുംബൈയുടെ ബാറ്റിങ്ങിൽ നേടിയിരിക്കുകയും ചെയ്തിരുന്നു. ഇന്നും അതുപോലെ തന്നെ ആ ഒരു ഈവനിങ് സമയത്ത് കുറച്ച് മഴയുണ്ട് എന്നുള്ളതാണ് പ്രഡിക്ഷൻ. അതുകൊണ്ട് തന്നെ ടോസ് ജയിക്കുന്ന ക്യാപ്റ്റൻ ഡെഫിനറ്റ് ആയിട്ടും ബൗളിംഗ് തന്നെയായിരിക്കും തിരഞ്ഞെടുക്കാനായിട്ട് പോകുന്നത്. ആ ആനുകൂല്യം രണ്ട് ടീമിനും ലഭിക്കുമോ എന്നുള്ളതാണ്. ഏതായാലും പിച്ചിന്റെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ നല്ലൊരു ബാറ്റിംഗ് ട്രാക്കാണ്. കഴിഞ്ഞ മത്സരത്തിൽ നല്ലപോലെ മഴ പെയ്തിട്ടും അതൊരു നല്ല ബാറ്റിംഗ് ട്രാക്ക് ആയിരുന്നു എന്നുള്ളത് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് തന്നെ ഇന്നും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഈ ഒരു പ്രിവ്യൂ ചെയ്യുന്നത്. ഏതായാലും നമ്മൾ ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷനിലേക്ക് പോവുകയാണ്. RCBയുടെ ഒരു ടീം കോമ്പിനേഷനിലേക്ക് പോകുമ്പോൾ ഫിൽ സോൾട്ടും വിരാട് കോഹ്ലിയും രണ്ടുപേരും മികച്ച ഫോമിലാണ്. രണ്ടുപേരും തന്നെയായിരിക്കും നല്ല എക്സ്പീരിയൻസ്ഡ് താരങ്ങളാണ്. രണ്ടുപേരും തന്നെയായിരിക്കും ഈ മത്സരത്തിലും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. വൺ ഡൗൺ പൊസിഷനിൽ മായങ്ക് അഗർവാളിനെയാണ്, ദേവദത്ത് പടിക്കൽ ഒഴിച്ചിട്ട് പോയ ആ ഒരു പൊസിഷനിലേക്ക് മായങ്ക് അഗർവാളിനെയാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കാനായിട്ട് മായങ്കിന് സാധിക്കുന്നുണ്ട്. നമ്പർ 4 പൊസിഷനിൽ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള രജത് പട്ടിദാറാണ്. രജത് പട്ടിദാർ ഫോമിന്റെ മിന്നലാട്ടങ്ങൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. നമ്പർ 5 പൊസിഷനിൽ ലിയാം ലിവിങ്സ്റ്റൺ ആണ്. ലിയാം ലിവിങ്സ്റ്റൺ നല്ല ഫോമിലല്ല എന്നുള്ളതുണ്ട്. അതുപോലെ തന്നെ നമ്പർ 6 പൊസിഷനിൽ ജിതേഷ് ശർമ്മ മനോഹരമായ ഒരു ബാറ്റിംഗ് പ്രകടനം നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന്. നമ്പർ 7 പൊസിഷനിൽ റൊമാരിയോ ഷെപ്പേർഡ് എന്ന് പറയുന്ന ഓൾറൗണ്ടറാണ്, കൂറ്റനടികൾക്ക് കഴിവുള്ള താരമാണ്. നമ്പർ 8 പൊസിഷനിൽ കൃണാൽ പാണ്ഡ്യ ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. നമ്പർ 9 പൊസിഷനിൽ ഭുവനേശ്വർ കുമാർ, ഓവർകാസ്റ്റ് കണ്ടീഷനിലാണെങ്കിൽ ഭുവനേശ്വർ കുമാറിന്റെ ആ ഒരു സ്വിംഗ് ബൗളിംഗ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്പർ 10 പൊസിഷനിൽ യശ് ദയാലാണെങ്കിൽ അദ്ദേഹവും മറ്റൊരു സ്വിംഗ് ബൗളറാണ്. നമ്പർ 11 പൊസിഷനിൽ ജോഷ് ഹേസൽവുഡ്, അവരുടെ ഒരു കുന്തമുനയാണ് ജോഷ് ഹേസൽവുഡ്. അദ്ദേഹവും ഇതുപോലെ തന്നെ മനോഹരമായിട്ട് ബൗൾ സ്വിംഗ് ചെയ്യിക്കാൻ സാധിക്കുന്ന ഒരു ബൗളറാണ്. നമ്പർ 12 പൊസിഷൻ, അതായത് ഒരു ഇമ്പാക്ട് സബായിട്ട് സുയാഷ് ശർമ്മയെ തന്നെയായിരിക്കും അവർ ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. ഇനി പഞ്ചാബിന്റെ നിരയിലേക്ക് വരുമ്പോൾ പ്രിയാൻഷ് ആര്യയും പ്രഭ് സിമ്രൻ സിംഗുമായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. രണ്ടുപേരും യങ്സ്റ്റേഴ്സ് ആണ്, നല്ലപോലെ റൺസ് കണ്ടെത്തുന്ന താരങ്ങളാണ്, ഫാസ്റ്റ് ആയിട്ട് റൺസ് കണ്ടെത്താൻ പറ്റുന്ന താരങ്ങളാണ്. നമ്പർ 3 പൊസിഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരമായിട്ടുള്ള ജോഷ് ഇംഗ്ലീസ് ആയിരിക്കും. ജോഷ് ഇംഗ്ലീസ് കഴിഞ്ഞ മത്സരത്തിൽ മുംബൈയുടെ ജസ്പ്രീത് ബുംറയെ നേരിടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. നല്ല ഒരു ബാറ്ററാണ് ജോഷ് ഇംഗ്ലീസ് എന്ന് എപ്പോഴും പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്പർ 4 പൊസിഷനിലാണ് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യർ ബാറ്റിങ്ങിന് വരുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് പ്രകടനം കഴിഞ്ഞ മത്സരത്തിലെ IPL-ന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു എന്ന് പറയാതിരിക്കാനാവില്ല. നമ്പർ 5 പൊസിഷനിൽ നെഹൽ വധേര എന്ന് പറയുന്ന യങ്സ്റ്റർ കഴിഞ്ഞ മത്സരത്തിൽ നല്ലൊരു ബാറ്റിംഗ് പ്രകടനം അദ്ദേഹവും കാഴ്ചവെച്ചിരുന്നു. നമ്പർ 6-ൽ ശശാങ്ക് സിംഗ് ആണ്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള റൺഔട്ട് ആയിരുന്നു. ആവശ്യമില്ലാത്ത റണ്ണിനോടിയാണ് ശശാങ്ക് ഔട്ടായത്. നമ്പർ 7 പൊസിഷനിൽ മാർക്കസ് സ്റ്റോയിനിസ്, മറ്റൊരു കൂറ്റനടിക്ക് കഴിവുള്ള താരമാണ് മാർക്കസ് സ്റ്റോയിനിസ്. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ഓവറുകൾ ബൗൾ ചെയ്യാൻ പറ്റുന്ന താരവുമാണ്. നമ്പർ 8 പൊസിഷനിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള അസ്മത്തുള്ള ഒമർസായി തന്നെയായിരിക്കും. നമ്പർ 9 പൊസിഷനിൽ കൈൽ ജാമിയാസൻ, ന്യൂസിലൻഡിന്റെ ഫാസ്റ്റ് ബോളറാണ്. നല്ലപോലെ ബോൾ സ്വിംഗ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ബൗളറാണ്. നമ്പർ 10-ൽ അർഷദീപ് സിംഗ്, അദ്ദേഹത്തിന്റെ ബൗളിംഗ് പ്രകടനം ഈ മത്സരത്തിലും ക്രൂഷ്യലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്പർ 11-ൽ വൈശാഖ് വിജയകുമാർ നല്ലപോലെ വൈഡ് യോർക്കറുകൾ എറിയാനായിട്ട് കഴിവുള്ള ഒരു താരമാണ്. നമ്പർ 12, അതായത് ഒരു ഇമ്പാക്ട് സബായിട്ട് യുസി ചഹൽ തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളത് അവർക്ക് വലിയ ഒരു ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ പ്ലേയിങ് 11 എന്ന് പറയുന്നത്. ഇനി നമ്മൾ അവരുടെ ഒരു ശക്തി ദൗർബല്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ RCBയെ സംബന്ധിച്ചിടത്തോളം ലിയാം ലിവിങ്സ്റ്റണിന്റെ ഒരു ഫോമില്ലായ്മ മാത്രമാണ് അവരെ കുഴപ്പിക്കുന്ന ഒരേ ഒരു പ്രശ്നം ബാറ്റിങ്ങിൽ. മറ്റുള്ളതെല്ലാം തന്നെ നല്ല എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു എന്നുള്ളത്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, അല്ല ബാക്കിയുള്ള ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, എല്ലാവരും തന്നെ നല്ല രീതിയിൽ ചെയ്യുന്നു എന്നുള്ളതാണ് RCBയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇനീഷ്യലി വരുന്ന താരങ്ങളെല്ലാവരും തന്നെ ഒരു ഫയർ പവറാണ്. ആദ്യത്തെ ഒരു 4 ബാറ്റർമാരെ അല്ലെങ്കിൽ ഒരു 5 ബാറ്റർമാരെ നോക്കിയാൽ എല്ലാവരും തന്നെ നല്ല ഫയർ പവർ ആണ് എന്നുള്ളതാണ്. എന്നാൽ RCBയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ചെറിയ വിള്ളലുകൾ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. ഏതായാലും അതെല്ലാം മാറ്റിമറിക്കുന്ന പ്രകടനം ഇരു ടീമുകളുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ട് ടീമുകളെയും നമ്മളൊരു കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ നമ്മൾ ബാറ്റർമാരുടെ നിരയിലേക്ക് വരുമ്പോൾ വിരാട് കോഹ്ലിയും ഫിൽ സോൾട്ടുമായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞു. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളാണ്, ഇതിനേക്കാളും നല്ലൊരു ഓപ്പണിംഗ് ജോഡിയെ ലഭിക്കാനില്ല. അത് തന്നെ പഞ്ചാബിലേക്ക് വരുമ്പോൾ പ്രിയാൻഷ് ആര്യയും പ്രഭ് സിമ്രൻ സിംഗുമാണ്. രണ്ടുപേരും ഫോമിലാണെങ്കിലും ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളാണ് എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫൈനലിന്റെ സമ്മർദ്ദത്തിൽ വീഴാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. മായങ്ക് അഗർവാളാണ് അവരുടെ ഒരു വൺ ഡൗൺ പൊസിഷനിൽ RCBക്ക് ഉള്ളതെങ്കിൽ പഞ്ചാബിന്റെ വൺ ഡൗൺ പൊസിഷനിൽ ഉണ്ടാവുക ജോഷ് ഇംഗ്ലീഷ് ആണ്. ഭയങ്കര മനോഹരമായിട്ട് ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കുന്ന അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള താരമാണ് ജോഷ് ഇംഗ്ലീഷ്. അതുപോലെ തന്നെ നമ്പർ 4 പൊസിഷനിൽ ഇരു ടീമുകളുടെയും ക്യാപ്റ്റന്മാരാണ്. RCBയുടെ രജത് പട്ടിദാർ അത്ര ഫോമിലല്ല, പക്ഷേ ശ്രേയസ് അയ്യർ മികച്ച ഫോമിലാണ് എന്നുള്ളത് പഞ്ചാബിന് മുൻതൂക്കം നൽകുന്നു. നമ്പർ 5 പൊസിഷനിൽ ലിയാം ലിവിങ്സ്റ്റൺ ആണ് RCBക്ക് ഉള്ളതെങ്കിൽ ഇപ്പുറത്ത് നേഹൽ വധേരയാണ്. നേഹൽ വധേര മികച്ച ഫോമിലാണ്, ലിയാം ലിവിങ്സ്റ്റൺ ഫോമിലല്ല എന്നുള്ള പ്രത്യേകതയുണ്ട്. നമ്പർ 6-ൽ ജിതേഷ് ശർമ്മയാണെങ്കിൽ ഇപ്പുറത്ത് ശശാങ്ക് സിംഗ് ആണ്. കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ജോഡിയാണ് രണ്ടുപേരും എന്ന് പറയാതിരിക്കാനാവില്ല. ഇനി ഓൾറൗണ്ടർമാരിലേക്ക് വരുമ്പോൾ നമ്പർ 7-ൽ റൊമാരിയോ ഷെപ്പേർഡാണ് RCBയുടെ കൂടെയുള്ളെങ്കിൽ ഇപ്പുറത്ത് മാർക്കസ് സ്റ്റോയിനിസ് ആണ്. രണ്ടുപേരും ഒപ്പം നിൽക്കുന്ന താരങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ്. നമ്പർ 8-ൽ കൃണാൽ പാണ്ഡ്യ ഒരു ലെഫ്റ്റ് ആം സ്പിൻ ഓൾറൗണ്ടർ ആണെങ്കിൽ ഇപ്പുറത്തൊരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർ ആയിട്ടുള്ള അസ്മത്തുള്ള ഒമർസായി ആണ്. രണ്ടുപേരും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്പർ 9 പൊസിഷനിൽ RCBക്ക് ഭുവനേശ്വർ കുമാർ ആണെങ്കിൽ ഇപ്പുറത്ത് കൈൽ ജാമിയസൺ ആണ് എന്നുള്ള പ്രത്യേകതയുണ്ട്. രണ്ടുപേരും ബോൾ മനോഹരമായി സ്വിംഗ് ചെയ്യിക്കാൻ കഴിയുന്നവരാണ് എന്നുള്ളതാണ്. ഇനി നമ്പർ 10 പൊസിഷനിൽ യശ് ദയാൽ ആണെങ്കിൽ ഇപ്പുറത്ത് വൈശാഖ് വിജയകുമാറാണ്. അത് യശ് ദയാലിന് കുറച്ചൊരു മുൻതൂക്കം നൽകുന്നു എന്നുള്ളതാണ്. ഡെത്ത് ഓവറുകളിൽ പക്ഷേ വൈശാഖ് വിജയകുമാർ നല്ലതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ ജോഷ് ഹേസിൽവുഡ് ആണെങ്കിൽ ഇപ്പുറത്ത് അർഷദീപ് സിംഗ് ആണ്. ആരാണ് മികച്ചത് എന്നുള്ള ഒരു സംശയം മാത്രമേ അവിടെയുള്ളൂ. കാരണം രണ്ടുപേരും അത്രത്തോളം മികച്ച ബോളർമാരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി നമ്മളവരുടെ ഇമ്പാക്ട് സബിലേക്ക് വരുമ്പോൾ രണ്ട് ലെഗ് സ്പിന്നർമാരാണ്. RCBയിൽ സുയാഷ് ശർമ്മയാണെങ്കിൽ ഇപ്പുറത്ത് യുസി ചഹലാണ്. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ബോളർമാരാണ് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു താരതമ്യം എന്ന് പറയുന്നത്. ഇനി നമ്മൾ നമ്മുടെ അവസാനത്തെ സെഗ്മെന്റായ ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫിൽ സോൾട്ടിനെ ഞാൻ എടുക്കുകയാണ്, വിരാട് കോഹ്ലിയെ ഉൾപ്പെടുത്തുകയാണ്. വിരാട് കോഹ്ലിയാണ് ഞാൻ ഇതിന്റെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. വലിയ മത്സരങ്ങളിൽ വിരാട് കോഹ്ലി പെർഫോം ചെയ്യും എന്നുള്ളതാണ്. കാരണം വലിയ മത്സരങ്ങൾ എപ്പോഴും വലിയ താരങ്ങൾക്കുള്ള സ്റ്റേജ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. അങ്ങനെയുള്ള ആ ഒരു സ്റ്റേജിൽ അവർ പെർഫോം ചെയ്യും, ലോകകപ്പിന്റെ ഫൈനലിൽ നമ്മൾ കണ്ടതുപോലെ. അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിയെ ഞാൻ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നു. ജിതേഷ് ശർമ്മയെ ഉൾപ്പെടുത്തുകയാണ്, മികച്ച ഫോമിലായതുകൊണ്ട്. കൃണാൽ പാണ്ഡ്യയെ ഞാൻ ഉൾപ്പെടുത്തുന്നു. കൃണാൽ പാണ്ഡ്യ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതുകൊണ്ട് തന്നെ ഭുവനേശ്വർ കുമാറിനെയും ജോഷ് ഹേസിൽവുഡിനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. രണ്ടുപേരും മികച്ച ബൗളർമാരാണ്. അതുപോലെ തന്നെ പഞ്ചാബിലേക്ക് വരുമ്പോൾ പ്രഭ് സിമ്രൻ സിംഗിനെ ഉൾപ്പെടുത്തുന്നു, ശ്രേയസ് അയ്യരെയും ഉൾപ്പെടുത്തുകയാണ്. ശ്രേയസ് അയ്യരെയാണ് ഞാൻ ഈ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ജോഷ് ഇംഗ്ലീഷിനെ ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല, നല്ല ഒരു ബാറ്ററാണ്. അതുപോലെ തന്നെ അർഷദീപ് സിംഗിനെയും യുസി ചഹലിനെയും കൂടെ ഉൾപ്പെടുത്തുകയാണ്. ഇതാണ് എൻ്റെ ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഏതായാലും മത്സരം, ഫൈനൽ മത്സരം എന്ന് പറയുന്നത് കട്ടയ്ക്ക് കട്ടയ്ക്കുള്ള രണ്ട് ടീമുകൾ തമ്മിലുള്ള മത്സരമാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ആദ്യ ഒരു ക്വാളിഫയറിൽ വളരെ ഈസി ആയിട്ട് പഞ്ചാബിനെ തോൽപ്പിക്കാനായിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് സാധിച്ചിരുന്നു. അതിന് പകരം വീട്ടാനായിട്ട് പഞ്ചാബിന് സാധിക്കുമോ എന്നുള്ളതാണ് ആരാധകരുടെ മനസ്സിലുള്ള ചോദ്യം എന്ന് പറയുന്നത്. ഏതായാലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ മത്സരം അവസാനിക്കുമ്പോൾ അതൊരു ചരിത്ര നിമിഷമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കപ്പ് നേടാത്ത ഒരു ടീം അവരുടെ ആഹ്ലാദ പ്രകടനങ്ങളായിരിക്കും ഇന്ന് രാത്രി നമ്മുടെ മനസ്സിൽ അലയടിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഏതായാലും നല്ല ഒരു മത്സരമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.